സെർവിക്കൽ ക്യാൻസറിനെ തുടർന്ന് ബോളിവുഡ് നടിയും മോഡലുമായ പൂനം പാണ്ഡെ മരിച്ചു എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസമാണ് നമ്മൾ അറിഞ്ഞതല്ലേ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കൂടി അവരുടെ മാനേജറായിരുന്നു ഇത് പങ്കുവെച്ചത്. കേട്ട ഉടനെ സിനിമാ ലോകം ആകെ ഞെട്ടിപ്പോയി. കാരണം ഒന്ന് രണ്ട് ദിവസം മുമ്പ് വരെ അവരുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ ഇങ്ങനെ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അവരുടെ ഓരോ വീഡിയോസും പോസ്റ്റുമെല്ലാം. അങ്ങനെ ദുഃഖത്തിലിരുന്ന സിനിമാ ലോകത്തിന് മുന്നിലേക്കാണ് ആ ട്വിസ്റ്റ് പോലെ ഞാൻ മരിച്ചിട്ടില്ല എന്നുള്ള വീഡിയോയുമായി പൂനം പാണ്ഡെ വന്നിരിക്കുന്നത്. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചുള്ള ബോധവൽക്കരണമാണ് എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. എങ്കിലും എന്തിനായിരുന്നു ഈ നാടകം എന്നുള്ള വിമർശനമാണ് എല്ലാവരും ചോദിക്കുന്നത്. അർജുൻ പീതാംബരനാണ് നമ്മുടെ കൂടെയുള്ളത്. അർജുൻ, സെർവിക്കൽ ക്യാൻസറിന്റെ ബോധവൽക്കരണത്തിനായിട്ട് ഇങ്ങനെ ഒരു നാടകം വേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പലതരത്തിൽ നിന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇങ്ങനെ ഒരു നാടകം മുന്നിലേക്ക് വെച്ചതോടുകൂടി വലിയൊരു അവബോധം അവർ നൽകുന്നുണ്ടോ?
പൂജ, PR stunt എന്ന് പറയുന്നത് പൂനം പാണ്ഡെയുടെ ഒരു ടെറിട്ടറിയാണ് എന്നുള്ള കാര്യം അവർ ഉറപ്പാക്കുന്നുണ്ട്, അല്ലെങ്കിൽ വ്യക്തമാക്കുന്നുണ്ട്. മുൻപും ഇതേ രീതിയിലുള്ള PR സ്റ്റണ്ടിൻ്റെ കാര്യങ്ങൾ അവർ പലതും നടത്തിയിരുന്നു. പ്രത്യേകിച്ചും ഈ ക്രിക്കറ്റ് വേൾഡ് കപ്പ് ഇന്ത്യ വിജയിച്ചു കഴിഞ്ഞാൽ അവർ എന്തൊക്കെ ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഗർഭാശയ ക്യാൻസറുമായി സംബന്ധിച്ച് അവർ ഒരു ബോധവൽക്കരണം നടത്തുമ്പോൾ അത് ഏത് രീതിയിലാണ് അവർ ഒരു ബോധവൽക്കരണം നടത്താൻ ശ്രമിച്ചത്, ആ ഒരു PR stunt ആണെങ്കിൽ പോലും അത് എങ്ങനെ ചെയ്തു എന്നുള്ളത് വളരെയധികം നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം തീർച്ചയായിട്ടും ഒരു സാധാരണ ഒരു പോസ്റ്റ് ഇടുന്നതിനെക്കാട്ടിലും കൂടുതൽ റീച്ച് തീർച്ചയായിട്ടും ആ ഒരു സെർവിക്കൽ ക്യാൻസർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഗർഭാശയ ക്യാൻസർ എന്നുള്ള ആ ഒരു അതിൻ്റെ അവബോധത്തിന് എത്തിയിട്ടുണ്ട്. പക്ഷേ അതിനെ താൻ മരിച്ചു എന്നുള്ള കാര്യം തൻ്റെ മാനേജറെ കൊണ്ട് പോസ്റ്റ് ഇട്ടിപ്പിച്ച് അടുത്ത ദിവസം തന്നെ ഇത്തരത്തിലൊരു ക്ഷമാപണ വീഡിയോയും അതുപോലെ തന്നെ ഒരു ബോധവൽക്കരണ വീഡിയോ എത്തുന്നത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് തന്നെയാണ് ഇപ്പോൾ ഇടയാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും മുൻപും ഇവരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള PR സ്റ്റണ്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഈ മരണവാർത്ത വന്നതിന് പിന്നാലെ വലിയ ഒരു സമൂഹം തന്നെ, സോഷ്യൽ മീഡിയയിൽ വലിയൊരു സമൂഹം തന്നെ ഈ ഒരു മരണവാർത്തയിൽ സംശയം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. കാരണം ഈ സെർവിക്കൽ ക്യാൻസർ എന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മരണം സംഭവിക്കുന്നതല്ല. മാത്രമല്ല 2 ദിവസം മുൻപ് വരെ അവർ യാതൊരു കുഴപ്പമില്ലാതെ അവാർഡ് ഷോയിൽ അടക്കം പങ്കെടുക്കുന്ന ദൃശ്യങ്ങളടക്കം എല്ലാം പുറത്ത് വന്നതാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഒരു PR stunt ആയിക്കൂടെ ഇത് എന്നുള്ളൊരു സംശയത്തിലേക്ക് സമൂഹ മാധ്യമ ലോകം ഉൾപ്പെടെ വന്നത്. അത് സത്യമായിരിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്കാണ് അവർ അത്തരത്തിലൊരു പോസ്റ്റ് ഇടുന്നത്. 2 വീഡിയോകൾ, ആദ്യത്തേത് ഒരു അവബോധമായിരുന്നെങ്കിൽ രണ്ടാമത്തേത് ക്ഷമാപണമായിരുന്നു. ഇത്തരത്തിലൊരു PR stunt നടത്തേണ്ടി വന്നു എന്നുള്ള കാര്യം. തീർച്ചയായിട്ടും അവർ ചെയ്ത കാര്യം ഈ സെർവിക്കൽ ക്യാൻസറിന് ഒരു അവബോധം ഉണ്ടാക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷേ അതിന് ഏത് രീതിയിൽ അവർ നടത്തി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും അധികം.
അതെ അർജുൻ, സ്വീകരിച്ച മാർഗമാണ് പ്രശ്നമായി പോയത്.